അറഫ മൈതാനം അഹദിൻ തിരുസ്ഥാനം ലബ്ബൈക്കല്ലാഹുമ്മ വഴിലക്ഷ്യങ്ങൾ തരുമുമ്മ നാഥാ നിന്നിൽ കൈനീട്ടുകയായി നിന്റെ നാദം കേട്ടോ.
അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു വാർത്ത കണ്ടു. ഒരു യുവ പണ്ഡിതൻ ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാലയിൽ നിന്ന് 27-ാമത്തെ ബാച്ചിൽ പഠനം പൂർത്തിയാക്കിയ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ആദവനാടുള്ള മുസ്തഫ ഹുദവി എന്നു പേരുള്ള ഒരു യുവ പണ്ഡിതൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്ന വേദനിക്കുന്നൊരു സംഭവം. കുറച്ചു കാലമായിട്ട് അദ്ദേഹം ക്യാൻസർ ബാധിതനായിട്ട് ചികിത്സയിലായിരുന്നു അത്രേ. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഖബറിൽ അള്ളാഹു സന്തോഷവും സമാധാനവും സ്വർഗീയ സാഹചര്യങ്ങളും നൽകട്ടെ. അപ്പോൾ അത് എനിക്ക് വല്ല സങ്കടപ്പെടുത്തിയൊരു യുവാവാണ്. ജീവിതം മുഴുവനും ആസ്വദിക്കേണ്ട ഒരു സമയത്ത്, അല്ലെങ്കിൽ അത്തരത്തിൽ സമ്പന്നമാവേണ്ട ഒരു സമയത്ത് അള്ളാഹു അതിനൊന്നും ആയുസ് നൽകാതെ പരീക്ഷണമായിട്ട് ക്യാൻസർ രോഗത്തിൻ്റെ അടിമയായി പിന്നീട് ഇതാ ആ വേദനകളില്ലാത്ത ലോകത്തേക്ക് യാത്രയായിരിക്കുന്നു എന്നാണ് അവിടെ നിന്ന് ഉസ്താദുമാരെ അറിയിച്ചത്. മാണൂരിലുള്ള എടപ്പാളിനടുത്തുള്ള മാണൂരിലുള്ള ദാറുൽ ഹിദായ ദഅവ കോളേജിൽ നിന്ന് 10 വർഷവും പിന്നീട് ചെമ്മാട് ദാറുൽ ഹുദായിലെ ഹദീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ PG പഠനവും പൂർത്തിയാക്കിയിട്ട് 2023 മാർച്ചിലാണ് ഈ മുസ്തഫ ഹുദവി ഇസ്ലാമിക പ്രബോധന രംഗത്തേക്ക് ഇറങ്ങുന്നത്. പിന്നീട് കൊണ്ടോട്ടി മാതാംകുളത്തെ ജാമിയ തഹ്ഖീഖിൽ ഉലൂമിലെ ഇസ്ലാമിയ കോളേജിൽ അല്പകാലം അധ്യാപകനായിട്ടും സേവനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഉസ്താദിനെ ജോലി സംബന്ധമായിട്ടോ പഠന ഒന്നിച്ച് പഠിച്ചവരായിട്ടോ പരിചയമുള്ള ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്ന് പങ്കുവെക്കാൻ മറക്കരുത്. 25 വയസ്സ് മാത്രമാണ് യുവ പണ്ഡിതൻ്റെ പ്രായം. തൻ്റെ ആയുസ്സിൻ്റെ 2/3 ഭാഗവും ഇസ്ലാമിക വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നതിലും മതരംഗത്തുമായിട്ട് വിനിയോഗിച്ചിട്ട് ആ ഒരു ജീവിതം ആസ്വദിച്ച് തീരും മുൻപ് അള്ളാഹുവിലേക്ക് മടങ്ങാനായിരുന്നു വിധി. മുസ്തഫയുടെ പാരത്രിക ജീവിതം ധന്യമാകട്ടെ എന്നാണ് ഉസ്താദുമാരൊക്കെ പ്രാർത്ഥിച്ചത്. നമ്മളെല്ലാവരും അതിന് ആമീൻ പറയണം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ആ മനുഷ്യൻ്റെ മരണം മൂലം കുടുംബത്തിനും കൂട്ടുകാർക്കും മറ്റു ബന്ധപ്പെട്ടവർക്കും അനുഭവപ്പെടുന്ന അതീവ ദുഃഖത്തിൽ visal media പങ്കുചേരുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇദ്ദേഹത്തെ നേരിൽ പരിചയമുണ്ടെങ്കിൽ അത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഒരു മതപണ്ഡിതനായിട്ട് മാറുക, സമൂഹത്തിൽ ഉപകാരപ്പെടുന്ന ഒരു പ്രബോധകനായിട്ട് മാറുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട് ലക്ഷ്യം വെക്കുന്നത്. ഇന്ന് നമ്മുടെ കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ബിരുദങ്ങളിലൊന്നാണ് വാഫി ബിരുദങ്ങളും ഹുദവി ബിരുദങ്ങളും. ആ ഹുദവി ബിരുദം നേടിയ ഒരു യുവ പണ്ഡിതനാണ് ഈ ക്യാൻസർ മൂലം ചികിത്സ എന്താ പറയുക, അസുഖബാധിതനായിട്ട് മരണപ്പെടുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഈ ക്യാൻസർ എന്നുള്ളത് പല ജാതി ക്യാൻസറുകളുണ്ട്. പടച്ച റബ്ബേ, നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ക്യാൻസർ ബാധിച്ച് കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് അത്ഭുതപ്പെടുത്തുന്ന ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ആർക്കെങ്കിലും എവിടെയെങ്കിലും ക്യാൻസർ ബാധിതരായിട്ട് മരണപ്പെടലുള്ള ഇല്ലാത്തൊരാളുണ്ടാവില്ല. ഇപ്പം ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാളെ കുറിച്ചിട്ട് 2 ദിവസം മുൻപാണ് ഞാൻ വിവരം അറിഞ്ഞത്, അദ്ദേഹം ക്യാൻസറിൻ്റെ ആദ്യ സ്റ്റേജ് ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ വല്ലാത്ത ഞെട്ടലുണ്ടാകുന്നതാണ്. ആർക്കാണ് എപ്പോഴാണ് ഈ അസുഖം വരിക എന്ന് ഒരു വിവരവുമില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഇതുപോലെയുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
സത്യത്തിൽ ഞാനിന്ന് ഈ നേരത്തെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത് ഹജ്ജുമായി ബന്ധപ്പെടുന്ന ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു വീഡിയോ കണ്ടു. ഒരുപാട് ഹാജിമാരുടെ തിരക്കിൽ നഷ്ടപ്പെട്ടു പോയ ബാഗുകളുടെ ഒരു വീഡിയോ. അതിന് മുൻപൊരു കാര്യം പറയാനുണ്ട്. hajj തീർത്ഥാടകനായ മലപ്പുറം വാഴയൂർ സ്വദേശിയായ ഒരു മുഹമ്മദ് എന്ന് പേരുള്ള 74-കാരനെ മിനയിൽ വെച്ച് കാണാതായിട്ട് ദിവസങ്ങളായി. ഇനിയും അദ്ദേഹത്തിനെ കണ്ടു കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ പരമാവധി പല സ്ഥലങ്ങളിലുമൊക്കെ അന്വേഷിച്ചിരുന്നു. അവർ ഇന്ത്യൻ hajj കമ്മിറ്റി മുഖേനയാണ് മുഹമ്മദ് ഹജ്ജിന് പോയത്. മിനായിലെ ഹോസ്പിറ്റലുകളിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ തിരച്ചിൽ നടത്തിയെങ്കിലും യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തിന് സമാധാനമുണ്ടാകുന്ന ഒരു വാർത്ത എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. കാരണം ഹാജിമാരൊക്കെ മടങ്ങി വരാനുള്ള സമയമാണിപ്പോൾ. തിങ്കളാഴ്ച മുതൽ ഹാജിമാരൊക്കെ മടങ്ങി വരുന്നുണ്ട്. സംസ്ഥാന hajj കമ്മിറ്റിക്ക് കീഴിൽ പോയ ഹജ്ജിന് പോയ ആളുകളൊക്കെയാണ് തിങ്കളാഴ്ച മുതൽ മടങ്ങിയെത്തുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്കൊരു 3:30 മദീനയിൽ നിന്നുള്ള ആദ്യ hajj വിമാനം കരിപ്പൂരിലെത്തും. ഹാജിമാർക്ക് അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാ ഹാജിമാരും hajj ചെയ്ത ആളുകളൊക്കെ തിരിച്ചു വരുമ്പോൾ അവരൊക്കെ സന്തോഷത്തോടു കൂടി തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ ഈ ഒരു മനുഷ്യനെ, മുഹമ്മദ് എന്നു പേരുള്ള 10-74 വയസ്സുള്ള ഈ മനുഷ്യനെ കാണാനില്ല എന്നാണ് കേൾക്കുന്നത്. ആ വീട്ടുകാർ അനുഭവിക്കുന്നൊരു വേദനയുണ്ടാവും. അള്ളാഹു അവർക്ക് എത്രയും പെട്ടെന്ന് സമാധാനമുള്ള ഒരു വിശേഷം നൽകട്ടെ. അപ്പോൾ ഞാൻ ഈ നേരത്തെ ഈ ബാഗുകളുടെ കുറേ വീഡിയോ കണ്ടു. തിരക്കിൽ പെട്ടിട്ട് എവിടെയൊക്കെയോ എന്താ പറയുക ചിതറിത്തെറിച്ചു പോയ ബാഗുകളൊക്കെ കൂട്ടിവെച്ച ഒന്നാണ്. ഭയങ്കര വിഷമമുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഹജ്ജിൻ്റെ വിശേഷങ്ങൾ പറയുമ്പോൾ പലരും കമൻ്റ് ഇടുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് മോശമാണ്, ഹജ്ജിൻ്റെ എന്താ പറയുക കുറവുകൾ പറഞ്ഞ് പരത്താൻ. ഒരിക്കലും ആ രീതിയിലുള്ളൊരു നിയ്യത്തില്ല. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് എന്നുള്ളതാണ്. നമ്മളെന്താണ് നമ്മുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അതാണ് അള്ളാഹു സ്വീകരിക്കുക. അപ്പോൾ നമ്മൾ ഹജ്ജിന് പോയ ആളുകളുടെ വിഷമങ്ങൾ, അവർക്കുണ്ടായ പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങൾ പറയുന്നു എന്നുള്ളത് ഒരു മോശമായൊരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു നിരുത്സാഹപ്പെടുത്തുന്ന കമൻറ്റ് അതൊട്ടും ശരിയല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഹജ്ജിന് പോയ ആളുകൾക്ക് ഇത്തവണ ഒരുപാട് പ്രയാസങ്ങൾ. ഇപ്പം ഇന്ന് തന്നെ ഹാജിമാർക്ക് സംസം വെള്ളം വിമാനത്താവളത്തിൽ നിന്നാണ് സാധാരണ കൈമാറുക. ആ സംസം വെള്ളം നേരത്തെ തന്നെ കരിപ്പൂര്, കണ്ണൂർ, കൊച്ചി എത്തിച്ചിട്ടുമുണ്ട്. എന്നാൽ ഒരു വിഭാഗം ഹാജിമാർക്ക് ആയിരത്തോളം ആളുകൾക്ക് സംസം വെള്ളം ഇനിയും കിട്ടിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ കുറവുകൾ പിന്നെ നമ്മൾ പറയണ്ടേ? അവരതിൻ്റെ ക്യാഷ് അടച്ചിട്ട് സംസം വെള്ളം അവർക്ക് കിട്ടേണ്ടതാണ്. അത് ഒഫീഷ്യലായിട്ട് സൗദി സർക്കാർ കൊടുക്കുന്നതാണ്. ആ കൊടുക്കുന്ന സാധനം നമ്മുടെയൊക്കെ സംവിധാനങ്ങളുടെ പോരായ്മകൾ കൊണ്ട് ആയിരക്കണക്കിന് ഹാജിമാർക്ക് ഈ സംസം വെള്ളം ഇനിയും റെഡിയായിട്ടില്ല. അപ്പോൾ അവർ തിങ്കളാഴ്ച മടങ്ങി വരുമ്പോഴേക്കും ഇത് റെഡിയായിട്ടില്ലെങ്കിൽ അവരവിടുന്ന് സംസം വെള്ളം കുടിക്കുന്നു എന്നല്ലാതെ വീടുകളിലേക്കും മറ്റും ബർക്കത്തിന് വേണ്ടിയിട്ട് ഈ സംസം വെള്ളം പുണ്യമായ തീർത്ഥമാണ്, അത് കൊണ്ടുവരാൻ കഴിയാത്തൊരു സാഹചര്യം ആലോചിച്ച് നോക്കൂ. അവസാന സമയം അഡീഷണൽ സീറ്റിൽ ഹജ്ജിന് അവസരം ലഭിച്ച ആയിരത്തോളം പേർക്കാണ് ഇനിയും സംസം വെള്ളം എത്തിക്കാൻ കഴിയാത്തത്. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ അവസാന നിമിഷം യാത്ര റദ്ദാക്കിയവരുടെ അവസരത്തിലാണ് ഈ പുതിയ ആളുകൾക്കൊക്കെ ഏറ്റവും ലാസ്റ്റായിട്ട് അവസരം ലഭിക്കുന്നത്. അതിനാൽ സംസം അതത് സംസ്ഥാനങ്ങളാണ് എത്തുക. അപ്പോൾ ഈ ആയിരത്തോളം പേർക്കുള്ള സംസം കേരളത്തിൽ എത്തിക്കാൻ നിർദ്ദേശം നൽകിയെങ്കിൽ മാത്രമാണ് പരിഹാരമുള്ളൂ. അപ്പോൾ വേറെ സ്റ്റേറ്റിൽ നിന്ന് ഹജ്ജിന് പോകേണ്ട ആളുകൾ ഒരുപക്ഷെ മരണപ്പെട്ടിട്ടോ യാത്ര ചെയ്യാൻ സൗകര്യമില്ലാഞ്ഞിട്ടോ പെട്ടെന്ന് യാത്ര ക്യാൻസൽ ചെയ്യലുണ്ട്. ആ ക്യാൻസൽ ചെയ്ത കോട്ടയിലാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോകാൻ താല്പര്യമുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് അഡീഷണൽ അവസരം കിട്ടിയത്. അപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ നിന്ന് പോയവർക്ക് കിട്ടേണ്ട ഈ സംസം വെള്ളം യഥാർത്ഥത്തിൽ ആ ആരുടെ കോട്ടക്ക് പകരാണോ ഇവർ പോയതെങ്കിൽ ആ സ്റ്റേറ്റിലേക്കാണ് വരിക. അപ്പോൾ ആ സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ഇത് എത്തിക്കണമല്ലോ. ഇത് എത്തിക്കാനുള്ള നിർദ്ദേശം കൊടുത്തെന്നൊക്കെയാണ് C5C ഇതിൻ്റെ hajj കമ്മിറ്റി ചെയർമാൻ പറയുന്നത്. ഒരാൾക്ക് 5 ലിറ്റർ സംസമാണ് ഓരോ ഹാജിക്കും കിട്ടുക. ഈ hajj സർവീസിന് ജിദ്ദയിൽ നിന്ന് കേരളത്തിലേക്ക് കാലിയായിട്ട് പറന്നെത്തിയ വിമാനങ്ങളിലാണ് ഈ സംസമൊക്കെ ഇങ്ങോട്ട് എത്തിച്ചത്. hajj സർവീസുകൾ ജൂലൈ 1 മുതൽ 22 വരെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യം പുറപ്പെട്ട സംഘങ്ങളാണ് ആദ്യം മടങ്ങിയെത്തുക. hajj കർമ്മങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ നിന്നുള്ള ഹാജിമാർ മദീന സന്ദർശിച്ചിട്ടുള്ളത്. അതിനാൽ ഹാജിമാരൊക്കെ മദീന വഴിയാണ് ഹാജിമാരുടെ മടക്കയാത്ര ക്രമീകരിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ ഒരു 3 എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നായിട്ടൊരു 18,200 പേരാണ് ഇത്തവണ ഹജ്ജിന് പോയത്. അതിൽ 7,408 പേര് പുരുഷന്മാരും 10,792 പേര് സ്ത്രീകളുമാണ്. അതിൽ ഇതര സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുള്ള 280 പേരും ഇതിൽ വേറെയുണ്ട്. ഇവരോടൊപ്പം 2 വയസ്സിന് താഴെയുള്ള 9 കുട്ടികളുണ്ട്. കരിപ്പൂരിൽ നിന്ന് 64 വിമാനങ്ങളിലായിട്ട് 10,515 പേരാണ് ഇത്തവണ ഹജ്ജിന് പോയത്. അതിൽ 15 പേര് മരണപ്പെട്ടു. 15 പിന്നീട് പല അസുഖങ്ങളായിട്ട് ഇപ്പോൾ 2-3 ദിവസങ്ങൾ 10-18 പേര് ഇതിനകം മലയാളികൾ ഹജ്ജിന് പോയിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുരുടെ ഖബറിടമൊക്കെ സന്തോഷത്തിലാക്കട്ടെ. അപ്പോൾ ഹജ്ജിന് പോയ ആളുകൾ തിരിച്ചു വരുന്നു എന്ന് കാണുമ്പോൾ അതൊരു വലിയ സന്തോഷമുള്ളതെന്നാണ്. ഇതിലിപ്പോൾ ഈ സ്വകാര്യ വിമാനത്തിലൊക്കെ പോയ സ്വകാര്യ ഇതിലൊക്കെ പോയ ആളുകളൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ, നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും കുടുംബക്കാർ hajj ഇന് പോയിട്ട് തിരിച്ചെത്തിയ ആളുകളുണ്ടെങ്കിൽ ആ സന്തോഷം ഒന്ന് പങ്കുവെക്കണം, ഒന്നറിയാൻ വേണ്ടിയിട്ടാണ്. കൊച്ചിയിൽ നിന്ന് 16 വിമാനങ്ങളിലായിട്ട് 4477 പേരും കണ്ണൂരിൽ നിന്ന് 9 വിമാനങ്ങളിലായിട്ട് 3208 പേരുമാണ് hajj ഇന് പോയത്. hajj ഇന് പോയവരിൽ 9 പുരുഷന്മാരും 8 സ്ത്രീകളുമടക്കം 17 പേര് തീർത്ഥാടന വേളയിൽ മരിച്ചു എന്നാണ് ഒഫീഷ്യലായിട്ടുള്ള കണക്ക്. അപ്പോൾ hajj ഇന് പോയിട്ട് വരുമ്പോൾ ഇവർക്കൊരു പ്രയാസം, ഒരു ആയിരക്കണക്കിന് ആളുകൾക്ക് സംസം വെള്ളം ഇനിയും റെഡിയായിട്ടില്ല എന്നുള്ളതാണ്. അതൊരു വലിയ സങ്കടമാണ്. അപ്പോൾ നമ്മൾ hajj ഇൻ്റെ പോരായ്മകൾ പറഞ്ഞ് മറ്റുള്ള മതക്കാർക്ക് അടിക്കാൻ വടി കൊടുക്കുക എന്നൊക്കെ കഴിഞ്ഞ വീഡിയോക്ക് ചില ആളുകൾ കമൻ്റ് ഇട്ടിരുന്നു. എന്തുമാത്രം മോശമാണ് നമ്മൾ ഈ പരിമിതികളും പരാതികളൊക്കെ ജനങ്ങളോട് തുറന്നു പറയുന്നത്, ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടാവാനാണ്. ഇനി പോകുന്ന ഒരാളുകൾ അവർ കാറ്റഗറി സെലക്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനുമാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ആളുകളൊക്കെ നമ്മളിലേക്ക് വേഗത്തിൽ തിരിച്ചെത്തട്ടെ. കൂട്ടത്തിൽ ആ ഒരു യുവ പണ്ഡിതന് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.